പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഹൃത്ത് ബന്ധത്തിനെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വെക്കുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇത്തരത്തിലുള്ള വീഡിയോസ് എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. സുഹൃത്തുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലതും ചീത്തയും തിരി പറഞ്ഞു തന്ന് നമ്മളെ നേർവഴിക്ക് നയിക്കുന്നതാണ് സുഹൃത്തുക്കളെന്ന് പറയുന്നത്. അതിൽ ചിലപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ കാര്യങ്ങളും പറയുന്നത് ചെയ്യുന്നതും നമുക്ക് തെറ്റുകുറ്റങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുകയും അത് തെറ്റാണെന്ന് പറയുകയും ചെയ്യുന്ന ആൾ സുഹൃത്തുക്കളെ ചിലപ്പം നമ്മൾ ഒരു സംശയദൃഷ്ടിയോട് കൂടിയൊക്കെ നമ്മൾ കാണും. കാര്യം അമ്മ നമ്മളോട് എന്തെങ്കിലും വൈരാഗ്യം അവനുണ്ടോ, കാര്യങ്ങളുണ്ടോ എന്നൊക്കെ നമ്മൾക്ക് ഒരു ചിന്ത വരും ആ സുഹൃത്തിനെ കുറിച്ച്. കാര്യം യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സുഹൃത്താണ് നല്ല സുഹൃത്ത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ തെറ്റാണ് ആ സുഹൃത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. അതങ്ങനല്ല ഇതിങ്ങനല്ലെന്ന് തെറ്റ് ചൂണ്ടിക്കാണിക്കും. അത് നമുക്ക് ചിലപ്പോൾ ആ സമയത്ത് നമുക്കത് പിടിക്കാതെ വരും. പിന്നീട് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ നമുക്കറിയാം ആ സുഹൃത്ത് പറഞ്ഞതാണ് യഥാർത്ഥത്തിൽ നല്ല കാര്യമെന്ന്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അങ്ങനെയുള്ള പല സന്ദർഭങ്ങളും നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ വേറൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താലും ശരിയായി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മളെ കൂടെ നിന്നിട്ട് ആ അത് ശരിയാടാ, അത് തെറ്റല്ല, അത് നീ പറഞ്ഞത് തന്നെ കറക്റ്റ് എന്ന് പറഞ്ഞു തരുന്ന കൂട്ടുകാരെ ഒരു കാരണവശാലും നമ്മളെ ജീവിതത്തിൽ അടുപ്പിക്കരുത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ നല്ല സുഹൃത്തല്ല, അവർ നമ്മളെ ചൂഷണം ചെയ്യാനായിട്ടാണ് നമ്മളെ കൂടെ കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് ആ അങ്ങനെയുള്ള സുഹൃത്തുക്കളെ നമ്മൾ ഒഴിവാക്കി തന്നെ നമ്മളെ ജീവിതത്തിൽ മുന്നോട്ട് പോകണം. നമ്മളെ തെറ്റുകുറ്റങ്ങൾ നമ്മളെ ചൂണ്ടിക്കാണിക്കുകയും നമ്മളെ വീഴ്ചകളെ നമ്മളോടൊപ്പം ഉണ്ടാവുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ സുഹൃത്തെന്ന് പറയുന്നത്. പല അതായത് നമ്മളെ കുടുംബത്തിൽ പോലും പറയാൻ പറ്റാത്ത പല രഹസ്യ കാര്യങ്ങളും നമ്മൾ നമ്മളെ സുഹൃത്തുക്കളായിട്ടാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ആ സുഹൃത്തുക്കളെ നല്ല സുഹൃത്തും ചീത്ത സുഹൃത്തും തിരിച്ചറിഞ്ഞ് മാത്രം നമ്മളെ സീക്രട്ട് കാര്യങ്ങൾ പറയാവൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ചുരുക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Bye bye.